PSC അംഗത്തിന്റെ നിയമനത്തിന് കോഴയെന്ന പ്രതിപക്ഷ ആരോപണത്തിൽ മറുപടിയുമായി മുഖ്യമന്ത്രി. രാജ്യത്ത് തന്നെ മാതൃകാപരമായ റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് PSC. അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും സർക്കാർ തയ്യാറാണെന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നൃപൻ ചക്രവർത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, PSC അംഗത്തെ നിയമിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണം പ്രതിപക്ഷമാണ് ഇന്ന് സഭയിൽ ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഇന്നത് സബ്മിഷനായി സഭയിൽ ഉന്നയിക്കുകയായിരുന്നു. അത് വലിയ തരത്തിൽ പ്രതിപക്ഷ നേതാവ് വലിയ രാഷ്ട്രീയപരമായി സർക്കാരിനെതിരെ ഉപയോഗിക്കാനുള്ള രാഷ്ട്രീയ ആരോപണമായി സബ്മിഷനെ മാറ്റുകയും ചെയ്തു. പക്ഷേ അവ പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങളെ പൂർണ്ണമായി മുഖ്യമന്ത്രി തള്ളുകയും ഇക്കാര്യങ്ങളിൽ ഉള്ള പ്രതിപക്ഷത്തിൻ്റെയും പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾ കൊണ്ടുവന്ന ആരോപണത്തെ വസ്തുത നിരത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിരോധിച്ചത്. PSC എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഒരു സംഘം ബോധപൂർവം നടത്തുന്നത്. അതിൽ പ്രതിപക്ഷവും അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് മുഖ്യമന്ത്രി മുഖവുരയായി പറഞ്ഞു. ഒരു തരത്തിലേക്ക് വിവാദത്തിലേക്കും PSC പോലത്തെ സ്ഥാപനത്തിനെ വലിച്ചിഴക്കാൻ ശ്രമിക്കരുത്. ഈ പറഞ്ഞ ആരോപണം വസ്തുതാ വിരുദ്ധമാണ്. ഇത്തരത്തിലൊരു പരാതി സർക്കാരിൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അവസാന നിമിഷം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ പേരിൽ ഈ പറയുന്ന സബ്മിഷന് തൊട്ട് മുൻപായി ഇന്ന് രാവിലെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. അത് ബോധപൂർവം പ്രതിപക്ഷത്തിന് സഭയിൽ ഇത്തരമൊരു വിഷയം ഉന്നയിക്കാനാണ് എന്നതാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. ഇത് വലിയ തരത്തിൽ പ്രതിപക്ഷം ആ സഭയിൽ ബഹളം വയ്ക്കുന്നതിന് ഇടയാക്കി. മറ്റൊരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത്, ഇത്തരത്തിൽ ഒരു തരത്തിലോ തെറ്റുകാരെ സംരക്ഷിക്കാൻ സമീപനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. ഏതു തരത്തിലുള്ള അന്വേഷണത്തിനും സർക്കാർ തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ വ്യക്തമാക്കി.
കുറ്റമറ്റതും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് പബ്ലിക് സർവീസുകളിലേക്കുള്ള നിയമനങ്ങൾ കമ്മീഷൻ നടത്തുന്നത്. അത്തരമൊരു ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിർഭാഗ്യകരമാണ്. PSC അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മാധ്യമ വാർത്തകളല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായതായി ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
സഭയിൽ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളെ പൂർണ്ണമായി മുഖ്യമന്ത്രി ഖണ്ഡിച്ചു എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഈ വിഷയം ഒത്തുതീർപ്പ് നടത്തുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നു എന്നൊരു വാദവും കൂടി ഈ സബ്മിഷൻ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചു. ഇതിൽ മുഖ്യമന്ത്രി കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയത്. അങ്ങനെ ഒത്തുതീർപ്പ് നടത്തുന്ന ഒരു മുന്നണിയോ സർക്കാരല്ല കേരളം ഭരിക്കുന്നത്. മുൻകാലങ്ങളിൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും അനുഭവങ്ങൾ ഉള്ളിൽ വച്ചുകൊണ്ടാണ്, അതുപോലെയാണ് LDFിനെയും ഈ സർക്കാരിനെയും പ്രതിപക്ഷ നേതാവ് കരുതുന്നത്. അത് കോൺഗ്രസിൻ്റെ സമീപനമാണ്. ഇത്തരത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സർക്കാരാണ് ഇടതുമുന്നണി സർക്കാരെന്ന് മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്.
ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിനോ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നടപടികൾക്കോ സർക്കാർ നീങ്ങിയിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ നടന്നാൽ ആ തെറ്റിനെതിരെ അത് ആരുടെ ഭാഗത്തുണ്ടായാലും കർക്കശമായ നടപടിയെടുക്കുക. അദ്ദേഹത്തിൻ്റെ പാർട്ടി രീതി വെച്ചും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ചും അത് മറ്റുള്ളവരിലേക്ക് ആക്ഷേപിക്കുന്ന രീതി സ്വീകരിക്കാൻ പാടില്ല. അതൊക്കെ കോൺഗ്രസിൻ്റെ രീതിയാണ്, കോൺഗ്രസിൻ്റെ ശൈലിയാണ്, കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതൊന്നും ഞങ്ങൾക്കോ LDFിനോ ഈ സർക്കാരിനോ ബാധകമായിട്ടുള്ളതല്ല.
അതേസമയം മുഖ്യമന്ത്രിയുടെ പരാമർശത്തിലും പ്രതിപക്ഷം തൃപ്തരായില്ല. പ്രതിപക്ഷം ഈ സംഭവത്തിൽ പറഞ്ഞത് ഈ PSC അംഗങ്ങളെ നിയമിക്കുന്ന കാര്യം ലേലത്തിൽ വച്ചിരിക്കുകയാണ്, ഇത് വലിയ വിവാദത്തിലേക്ക് പോകുന്നു, അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുകയും ചെയ്തു.
എത്ര PSC അംഗത്തിനാണ് ലേലത്തിൽ വെച്ചിരിക്കുന്നത്? മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി ഇങ്ങനെ PSC ലേലത്തിൽ വെച്ച ബാക്കിയുള്ള ഘടകകക്ഷികളെല്ലാം അത് ലേലത്തിൽ വെക്കില്ലേ? PSC member പോസ്റ്റാണ് സാർ ലേലത്തിൽ വെച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ തൃപ്തരാകാതെ സബ്മിഷനിലും ഇന്ന് പ്രതിപക്ഷം വാക്കൗട്ട് നടത്തിയെന്നതാണ്. സാധാരണ സബ്മിഷൻ നടപടികൾക്ക് അടിയന്തര പ്രമേയം, പ്രധാനപ്പെട്ട അടിയന്തര വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കുമ്പോൾ അതിലെ ഉപക്ഷേപമാണ് സാധാരണ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സഭ വിട്ട് വാക്കൗട്ട് നടത്തുകയോ ബഹിഷ്കരിക്കുകയോ ഒക്കെ പ്രതിപക്ഷം ചെയ്യുന്നത്. ആ സബ്മിഷനിൽ അങ്ങനെ പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്നത് അപൂർവമായ നടപടിയാണ്. പക്ഷേ ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകിയിട്ട് പോലും പ്രതിപക്ഷം ഇന്ന് സഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ആരോപണം ഒരു സംഘം മാധ്യമങ്ങളാണ് ഈ പറഞ്ഞ ആരോപണങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അത് ഏറ്റുപിടിച്ച് പ്രതിപക്ഷവും സഭയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ പൂർണ്ണമായി വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ആരെയും സംരക്ഷിക്കുക എന്നത് സർക്കാരിൻ്റെ സമീപനമല്ല. ഇത്തരത്തിൽ പരാതി ലഭിച്ചിട്ടുള്ളത് ഇന്ന് രാവിലെ വന്നൊരു പരാതി മാത്രമാണ്. ഇത് സംബന്ധിച്ച PSCയെ ബന്ധപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള കളങ്കം വരുത്തുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രശ്നവും സർക്കാരിനെ ബാധിക്കുന്ന തരത്തിലൊരു പ്രശ്നവും നിലവിലുണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള വിഷയമുണ്ടായാൽ ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും സർക്കാർ തയ്യാറാണ് എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വ്യക്തമാക്കിയത്. അസിത.